KTET ഒന്നാം കാറ്റഗറിയും രണ്ടാം കാറ്റഗറിയും ആയിരിക്കും വേണ്ട ചില ചോദ്യങ്ങളും ഉത്തരങ്ങളും. വിദ്യാഭ്യാസ മനഃശാസ്ത്രം പഠന സിദ്ധാന്തങ്ങൾ. ഗെസ്റ്റാൾട്ട് സിദ്ധാന്തം. ഗെസ്റ്റാൾട്ട് സിദ്ധാന്തത്തിൻ്റെ ഉപജ്ഞാതാവ് മാക്സ് വെർത്തീമർ. ഗെസ്റ്റാൾട്ട് അല്ലെങ്കിൽ ജെസ്റ്റാൾട്ട്, അതിൻ്റെ മീനിങ് സമഗ്ര രൂപം. ഗെസ്റ്റാൾട്ട് മനഃശാസ്ത്രത്തിൻ്റെ വക്താക്കളായി അറിയപ്പെടുന്ന ഒന്ന് രണ്ട് വിദ്യാഭ്യാസ മനഃശാസ്ത്രജ്ഞർ Kurt Lewin, Kohler. Max Wertheimer Sultan എന്ന ചിമ്പാൻസിയിൽ നടത്തിയ പഠനമാണ് ഈ ഗെസ്റ്റാൾട്ട് സിദ്ധാന്തത്തിന് ഉദാഹരണം. ഇൻസൈറ്റ് ലേണിംഗ്, അതായത് അന്തർദൃഷ്ടി പഠനം. അടുത്തത് അനുബന്ധ സിദ്ധാന്തം, ക്ലാസിക്കൽ കണ്ടീഷനിങ് തിയറി. അതിന് പൗരാണിക അനുബന്ധന സിദ്ധാന്തം എന്നും പറയാം. ഉപജ്ഞാതാവ് പാവ്ലോവ്. ചോദക പ്രതികരണം, അതായത് stimulus response, learning by condition, അതാണ് ക്ലാസിക്കൽ കണ്ടീഷൻ അല്ലെങ്കിൽ പൗരാണിക അനുബന്ധ സിദ്ധാന്തത്തിൻ്റെ അടിസ്ഥാനം. പാവ്ലോവിൻ്റെ പരീക്ഷണ ജീവി ഒരു നായയാണ്. അടുത്തത് മനോവിശ്ലേഷണ വികസന സിദ്ധാന്തം, സൈക്കോ അനാലിസ്റ്റിക് അപ്രോച്ച്, അതായത് നമ്മുടെ സിഗ്മണ്ട് ഫ്രോയിഡാണ് അതിൻ്റെ ഉപജ്ഞാതാവ്. ബാല്യകാലത്തെ അനുഭവങ്ങൾ ഭാവിയിൽ ഓരോ വ്യക്തിയുടെയും സ്വഭാവത്തെയും മാനസിക പ്രശ്നങ്ങളെയും സ്വാധീനിക്കുന്നു. അതിനെപ്പറ്റി പഠനം നടത്തിയതാണ് സിഗ്മണ്ട് ഫ്രോയിഡ്. അദ്ദേഹത്തിൻ്റെ അഭിപ്രായത്തിൽ മനസ്സിൻ്റെ ഘടനയെ മൂന്നായിട്ട് തരംതിരിച്ചിരിക്കുന്നു. ഇത് മനുഷ്യനിലെ പ്രാകൃത വികാരം, ഇത് ഈഗോ, സൂപ്പർ ഈഗോ എന്നിവയാണ്. ഇത് മനസ്സിൻ്റെ പ്രേരണ അല്ലെങ്കിൽ പ്രാകൃത വികാരം. ഈഗോ യഥാർത്ഥ്യം, യുക്തി, ചിന്ത എന്നിവയിൽ അധിഷ്ഠിതമായത്. ഇനി സൂപ്പർ ഈഗോ മനുഷ്യനിലെ ദാർശനികവും സന്മാർഗികവുമായ ശക്തിയെയാണ് സൂപ്പർ ഈഗോ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇനി മനുഷ്യ മനസ്സിലെ പോലീസായി പ്രവർത്തിക്കുന്നത് ഈഗോ, അതായത് അഹം എന്നാണ് സിഗ്മണ്ട് ഫ്രോയിഡ് പറഞ്ഞിരിക്കുന്നത്. അടുത്തത് നാലാമത്തെ സിദ്ധാന്തം, പ്രവർത്തനാനുബന്ധന സിദ്ധാന്തം, തിയറി ഓഫ് ഓപ്പറൻറ്റ് കണ്ടീഷനിങ്. ഉപജ്ഞാതാവ് BF Skinner. എലികളിലും പ്രാവുകളിലും പഠനം നടത്തി. ശിക്ഷയും സമ്മാനവുമാണ് മുഖ്യമായ ആയുധമെന്നാണ് അദ്ദേഹം പറയുന്നത്.
അദ്ദേഹത്തിൻ്റെ അഭിപ്രായത്തിൽ ഒരു ശീലം തുടരണമെങ്കിൽ സമ്മാനം നൽകണം. എന്നാൽ ഒരു മോശം ശീലം അല്ലെ ഒരു വേണ്ടാത്ത ശീലം ഇല്ലായ്മ ചെയ്യണമെങ്കിൽ ശിക്ഷയും നടപ്പാക്കിയാൽ മതിയെന്നാണ് സ്കിന്നർ അഭിപ്രായപ്പെട്ടത്. അടുത്ത സിദ്ധാന്തം സംജ്ഞാന സിദ്ധാന്തം, അതായത് കൊഗ്നിറ്റീവ് തിയറി ഓഫ് പിയാഷെ. പിയാഷെയാണ് അതിൻ്റെ ഉപജ്ഞാതാവ്. കുട്ടികളെ നിരീക്ഷിച്ചും അവരോട് ചോദ്യങ്ങൾ ചോദിച്ചും പഠിക്കുന്ന രീതിയാണ് പിയാഷെ സ്വീകരിച്ചത്. തോട്ട് ഓഫ് യങ് ചൈൽഡ്, അതായത് അതൊരു പിയാഷെ തയ്യാറാക്കിയൊരു പുസ്തകമാണ്. അപ്പം തോട്ട് ഓഫ് യങ് ചൈൽഡ് എഴുതിയത് ആരെന്ന് ചോദ്യം സാധാരണ വരാറുണ്ട്, പിയാഷെ. അടുത്തത്, പിയാഷെ തൻ്റെ സിദ്ധാന്തത്തെ വിശേഷിപ്പിച്ചത് ഏത് പേരിലാണ്? Genetic epistemology. Cognitive development model, അതായത് വൈജ്ഞാനിക വികസന മാതൃക എന്നത് പിയാഷെയുടെ സിദ്ധാന്തത്തിൻ്റെ അടിസ്ഥാനത്തിൽ ചിട്ടപ്പെടുത്തിയതാണ്. കൊഗ്നിറ്റീവ് ഡെവലപ്മെൻറ്റ് മോഡൽ പിയാഷെയുടെ സിദ്ധാന്തത്തിൻ്റെ അടിസ്ഥാനത്തിൽ ചിട്ടപ്പെടുത്തിയതാണ്. അടുത്തൊരു പോയിൻ്റ്, സ്കീമ എന്ന ഒരു പദം, അത് പിയാഷെയാണ് അതിൻ്റെ ഉപജ്ഞാതാവ്. അതായത് സ്കീമ എന്നത് വൈജ്ഞാനിക ഘടനയുടെ അടിസ്ഥാന ഏകകമാണ്. പിയാഷെയുടെ അഭിപ്രായത്തിൽ ബുദ്ധിവികാസത്തിന് 4 ഘട്ടങ്ങളുണ്ട്. ഇന്ദ്രിയ ചാലക ഘട്ടം, അതായത് സെൻസറി മോട്ടോർ സ്റ്റേജ്, 3 വയസ്സ് വരെ, ജനനം മുതൽ 3 വയസ്സ് വരെ. രണ്ടാമത്തത് പ്രാഗ് ക്രിയാത്മക ഘട്ടം, പ്രീ ഓപ്പറേഷണൽ സ്റ്റേജ്, 3 വയസ്സ് മുതൽ 7 വയസ്സ് വരെ. അടുത്തത് മൂർത്ത ക്രിയാത്മക ഘട്ടം, കോൺക്രീറ്റ് ഓപ്പറേഷണൽ സ്റ്റേജ്, 7 വയസ്സ് മുതൽ 11 വയസ്സ് വരെ. അടുത്തത് പരികൽപ്പക നിഗമന ഘട്ടം, ഫോർമൽ ഓപ്പറേഷണൽ സ്റ്റേജ്, 11 വയസ്സിന് ശേഷം. അപ്പോൾ ഓക്കെ, അടുത്ത 4-5 സിദ്ധാന്തങ്ങളുമായിട്ട് അടുത്ത ക്ലാസ്സിൽ കാണാം. Okay, thank you.